വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരികെ ഫിൻലാൻഡിലെത്തിയപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കണേ ചേച്ചി എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരികെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നാടൊക്കെ നല്ല രീതിയിൽ മിസ് ചെയ്യും. അവിടുത്തെ ആ ഒരു പച്ചപ്പും ഹരിതാഭയും ആഹാ, ഓർക്കുമ്പോൾ തന്നെ എന്തൊരു കുളിരാണ് മനസ്സിന്. അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ വീണ്ടും ഇരുട്ടും തണുപ്പും മഞ്ഞും വീണ് കിടക്കാൻ പോകുന്ന ഫിൻലാൻഡിലേക്ക് തിരിച്ചെത്തിയത്. അപ്പൊ നാടും വീടും നാട്ടുകാരെയും റിലേറ്റീവ്സിനെയും ഒക്കെ മിസ് ചെയ്യുന്ന ആ ഒരു ചെറിയ സങ്കടം ഒരാഴ്ച എടുത്തു അതൊക്കെ ഒന്ന് സെറ്റ് ആവാൻ. അങ്ങനെ നമ്മൾ വീണ്ടും ബാക്ക് ടു നോർമൽ ലൈഫ്. ഏവക്കുട്ടൻ എന്താ നാട്ടിൽ നിന്ന് വാങ്ങിയ പുതിയ ബാഗും ഒക്കെ ആയിട്ട് ഡേ കെയറിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ അന്നയ്ക്കുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അന്നയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് നമ്മൾ കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാണെങ്കിൽ നമ്മുടെ കാണാതെ പോയ പെട്ടിയില്ലായിരുന്നു, അതിനകത്തായിരുന്നു അന്നയ്ക്കുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിപ്പോൾ അന്നയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ജംപ് സൂട്ടായിരുന്നു, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ തന്നെ അന്ന അത് ഇട്ട് നോക്കുകയും ചെയ്തു. ശരിക്കും അന്നയുടെ അളവെടുത്ത് തയ്പ്പിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു. അന്നയ്ക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. സ്കൂളിലെ ക്രിസ്മസ് പാർട്ടിക്ക് ഇടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണത്തെ. അന്ന് അതൊക്കെ ഇട്ട് അന്ന ഒരുങ്ങി വരുമ്പോൾ ഉള്ള വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ ദാ നമ്മുടെ കറിവേപ്പ് ഇത്രയും വളർന്നിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ പോകാൻ നേരം ഇവരെ ഏൽപ്പിച്ചിട്ട് പോയതായിരുന്നു അത്. അന്ന് നമ്മളിത് വെട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കിളിർത്ത് വന്നതാണ് ഈ പുതിയ ഇലകളെല്ലാം. അപ്പൊ നമുക്കിനി ഇത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം.
ഞാൻ എന്ത് ഷാരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് വാങ്ങിച്ചപ്പോണ്ട് ഐഫോൺ ആണ് ഇതിന്റെ ഉള്ളിൽ. ഷാരിക്ക് ഒരു ഐഡിയ ഇല്ല. അടുത്ത മാസം ഷാരിയുടെ ബർത്ത്ഡേ ആണ്. അതുവരെ കാത്തിരിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, കൊണ്ടുപോയി സർപ്രൈസ് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ ദേ ഏവയും വിളിച്ചോണ്ട് വന്നേപ്പോണ്ട്. ഗിഫ്റ്റ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ഞങ്ങൾക്ക് പോയി കൊടുക്കാം അല്ലേ? ആയത്തേക്ക് കുഞ്ഞാണോ ഗിഫ്റ്റ് കൊടുക്കാൻ പോന്നേ? ഏവയാ കൊടുക്കാൻ പോന്നേ. അപ്പൊ ഏവയുടെ കൊടുത്തു വിടാം. അപ്പം നമ്മൾ വാങ്ങിച്ച ഗിഫ്റ്റ് ഇത് ഷാരിക്ക് കൊടുക്കാൻ പോവാ, സർപ്രൈസ് ഗിഫ്റ്റ് അല്ലേടാ വെച്ചാ? കൊണ്ട് അകത്തോട്ട് പോ, വിളിക്ക്. ആദ്യക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
എന്താടാ?
പൊട്ടിക്ക്, എവിടെയെങ്കിലും പൊട്ടിക്ക്, നോക്കട്ടെ.
എന്തുവാ ചെയ്ത്?
ആ പൊട്ടിക്ക്.
ഐഫോണാണോ?
അതെ.
എനിക്കൊന്നും പറയണ്ട, ഞാനൊന്ന് ഒരുങ്ങിയൊക്കെ നിന്ന്. അയ്യേ. ഐഫോണാണോ? ദുഷ്ടൻ. അയ്യേ, എന്തൊരു കഷ്ടം. ഇതിടണ്ടപ്പോ പറയണ്ടായിരുന്നോ? ഞാനൊന്ന് ഒരുങ്ങിയൊക്കെ നിന്നേനെ. കൊള്ളാവോ വീഡിയോ? ചേടാ.
ആ കുഞ്ഞു പൊട്ടിക്കട്ടോ. സൂപ്പറാണോ?
സൂപ്പർ അല്ലേ?
ഓക്കെ.
ഓക്കെ, ആയിട്ടിക്കാണോ? ഗിഫ്റ്റ് ആണോ? ഓ, thank you so much. ഇത്രയും വലിയ ഗിഫ്റ്റ് ഒക്കെയാണ് ഇത്ര കുഞ്ഞു പ്രായത്തിൽ എന്റെ ഏവക്കുട്ടൻ എനിക്ക് കൊണ്ട് തരുന്നത്.
അതെ.
എനിക്ക് വയ്യ എന്റെ ദൈവമേ. അങ്ങനെ ദാ അടുത്ത മാസം വരാനിരിക്കുന്ന എന്റെ ബർത്ത്ഡേക്ക് മുൻകൂട്ടി അച്ഛനും മോളും ഗിഫ്റ്റിങ് വാങ്ങി തന്നിട്ടുണ്ട്. അതെന്തായാലും നന്നായി. ഇനിയിപ്പോ ബർത്ത്ഡേ ആകുമ്പോൾ നമുക്ക് വീണ്ടും ഗിഫ്റ്റ് കിട്ടുമല്ലോ. അപ്പൊ ദാ നമ്മൾ വൈകുന്നേരം ഫ്രീ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിറ്റേന്ന് നമ്മളിതാ അതിൽ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സമയമാണ് ഇപ്പൊ ഫിൻലൻഡിൽ. എവിടെ നോക്കിയാലും നല്ല കളർഫുൾ ആണ്. അപ്പൊ നമ്മുടെ വാനും കൂടി ഈ സീസൺ അനുസരിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാന്ന് കരുതി കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്. പക്ഷെ ചെയ്തു വന്നപ്പോൾ ഒരു 200 യൂറോയ്ക്ക് മുകളിലായി. എന്തായാലും വാനിലേക്ക് വേണ്ട ബെഡ്ഷീറ്റും പില്ലോയും പിന്നെ കുറെ ഡെക്കറേഷൻസും അതും ഇതും ഒക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഷോപ്പുകളിലെല്ലാം ക്രിസ്മസിന്റെ ഐറ്റംസ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആളുകളൊക്കെ ക്രിസ്മസ് ഷോപ്പിംഗ് ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. ഇനി നമുക്കപ്പോൾ പോയിട്ട് കുറെ പച്ചക്കറികളും സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. അതിനിടയ്ക്ക് ഇതാ വീടിനുള്ളിൽ വെക്കാനെന്ന് പറഞ്ഞ് വിനോദാണെങ്കിൽ ഒരു വാഴയും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഏഷ്യൻ ഷോപ്പിൽ നിന്ന് നമുക്ക് ഇത്രയും പച്ചക്കറികളാണ് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം ഇനി ഫ്രീസറിലാക്കണം. അതിനായിട്ട് ഇത് എല്ലാം നന്നായിട്ട് അരിഞ്ഞത് നമ്മൾ സിബ്ലോക്കിലാക്കിയിട്ടാണ് ഫ്രീസറിൽ ഇടുന്നത്. നാട്ടിൽ നിൽക്കുമ്പോൾ ഇതിനൊന്നും ഒരു വിലയില്ലായിരുന്നു. കൊണ്ടുവന്നപ്പോൾ തന്നെ ഫ്രഷ് ആയിട്ട് കുറച്ചെടുത്ത് അവിയലും വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം വെണ്ടയ്ക്ക എടുത്തിട്ട് നല്ല നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഭിണ്ടി മസാല ഉണ്ടാക്കി കഴിച്ചു. പിറ്റേന്ന് നമ്മുടെ ഗാർഡനിൽ കുറച്ച് പച്ചക്കറികളൊക്കെ നിപ്പുണ്ടായിരുന്നല്ലോ. അപ്പൊ തണുപ്പ് കൂടുന്നുണ്ട്. ഇതെല്ലാം ഇനി ഫ്രോസൺ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം പിച്ചുവാണ്. ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് തക്കാളിയായിരുന്നു. പല തവണയായിട്ട് ഒരുപാട് കിട്ടി, ഇനിയും നിപ്പുണ്ട് അതിൽ. പിന്നെയുള്ളത് ക്യുക്കുംബർ ആണ് കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്നയൊക്കെയാണ് കൂടുതലും പിച്ചിക്കൊണ്ട് പോയത്. ഇതിപ്പം എന്താ തണുത്ത് നല്ല രീതിയിൽ വാടി നിൽക്കുകയാണ്. ഇനിയും പിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് ഫ്രോസൺ ആയി പോകും. അങ്ങനെ അതും നമ്മൾ പിച്ചി എടുത്തിട്ടുണ്ട്. പീസൊക്കെ പിച്ചി ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇതാ പൊളിച്ച് പാത്രത്തിൽ ഇട്ട് പെറുക്കി തിന്നോണ്ട് നടക്കുകയാണ്. പിന്നെ ഇതാ ഈ പയർ കണ്ടില്ലേ, ഇത് ഒരുപാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് കിട്ടിയത്. അത് നമ്മളിതാ ഈയിടെ സാമ്പാർ വെച്ചപ്പോൾ അതിലിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള പയറായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല വലിപ്പം വെക്കുന്ന പയറാണ്. പിന്നെ ഉള്ളത് വഴുതനങ്ങയാണ് കേട്ടോ. അത് വെച്ച സമയത്ത് നമ്മൾ കരുതിയത് കുഞ്ഞിങ്ങനെ ഉരുണ്ടിരിക്കുന്ന വഴുതനങ്ങയാണെന്നാണ്. പക്ഷെ ഇത് നല്ല വലിപ്പം വെക്കുന്ന വഴുതനങ്ങയാണ്. നമ്മളതെല്ലാം പിച്ചി എടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ കുറച്ചൊക്കെ സാമ്പാറിലിട്ടും അല്ലാതെയൊക്കെ കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. നമ്മൾ നട്ടതിൽ ഈ പ്രാവശ്യം നമുക്ക് ആകെ കഴിക്കാൻ പറ്റാതെ പോയത് ചീര മാത്രമാണ്.
മൂന്ന് കൊയ്സ ഇതിനകത്തത് പിന്നെന്തല്ലേ?
അങ്ങനെ ഈ കൊല്ലത്തെ കൃഷിയും വിളവെടുപ്പും എല്ലാം കഴിഞ്ഞു.
സൂപ്പറാണോ?
സൂപ്പറാ.
നമ്മുടെ പൂക്കളെല്ലാം പോയിട്ടുണ്ട്, എല്ലാം വാടി തുടങ്ങിയിട്ടുണ്ട്.
ദേ പൂവ്.
ആ അതേ പൂ, ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ട്. അപ്പൊ അതേ കൂട്ടം പിച്ചി എടുക്കുകയാണ്. ആ പിന്നെ ഇലകളെല്ലാം ദേ പൊഴിഞ്ഞ് മുറ്റത്ത് ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ അല്ലേ കൂട്ടാ?
ഇപ്പൊ സോയിനാ പോവാ.
ഇപ്പൊ സ്നോ വീഴാൻ പോവാ, അതാ അതുകൊണ്ടാ ഇങ്ങനെ വരുന്നേ. കുഞ്ഞിനറിയാം എല്ലാം അല്ലേ? കുഞ്ഞിന് എല്ലാ കാര്യങ്ങളും അറിയാം. എന്താ പൊന്ന?
ടൊമാറ്റോ താഴെ വീണ് പോവാ.
ടൊമാറ്റോ എല്ലാം താഴെ വീണ് പോവാ അല്ലേ?
സോവിന്.
ആ സ്നോ വീഴാൻ പോവാ.
ഓ, കാറ്റാടിക്കുന്നത്.
കാറ്റടിക്കുന്നേ, തണുപ്പാണേ അല്ലേ?
ഇവിടെ തണുപ്പാ, ഇത് നാട്ടിൽ ചൂടാ.
ആ ഇവിടെ തണുപ്പ്, നാട്ടിൽ ചൂട്.
എന്താ?
ഏതൊക്കെ എവിടെ ഇഷ്ടം? ഇവിടെയാണോ നാട്ടിലാണോ?
നാട്ടില്.
നാട്ടിലാണോ? നാട്ടിൽ ആരൊക്കെ ഉണ്ട്?
കമല്,
ആ
സൂക്കുട്ടി, മോളൂട്ടി, അച്ചാച്ച്, അമ്മാമ്മ, പിന്നെ അപ്പൂപ്പ്, പിന്നെ സാമു.
ഉം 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 ഉം. ശ്യാമു, എല്ലാരും ഉണ്ടല്ലേ? കുഞ്ഞിന് ഒത്തിരി ഇഷ്ടമാണ് നാട്ടിൽ. ഇനി എന്നാ പോന്നേ? ഇനി എന്നാ നാട്ടിൽ പോന്നേ? പറ, എപ്പോഴാ പോന്നേന്ന്?
10.
10-ഓ? 10 മാസം കഴിഞ്ഞ്.
അല്ല, അടുത്ത ഓണത്തിന്.
അടുത്ത ഓണത്തിനല്ലേ? ആ.
അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ നാട് മിസ് ചെയ്യുമ്പോൾ നാട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ആ വിഷമം അങ്ങ് തീർക്കും. ഇപ്പം എന്തായാലും നമ്മുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ നോർമൽ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വെക്കേഷന്റെ കാത്തിരിപ്പുമായി നമുക്ക് ഈ യാത്ര ഇങ്ങനെ അങ്ങ് തുടരാം.